Hello guys, welcome to my YouTube channel AkhiS Vlog. ഇന്ന് ഞങ്ങൾ പട്ടാമ്പി ഗുരുവായൂർ അമ്പലത്തേക്ക് പോവുകയാണ്. പട്ടാമ്പി ഗുരുവായൂർ പോവുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ റെഡി ആവാൻ നിൽക്കുകയാണ്. അപ്പോൾ ദാ എൻ്റെ രണ്ട് ചൂട്ടകൾ ഇതാ.
അപ്പോൾ ദാ ഞാനും ചേച്ചിയും കൂടിയും കണ്ണാടെ മുന്നിൽ നിന്നിട്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയാണ്. ഈ സാരി പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, എൻ്റെ സാരി വ്ളോഗിൽ ഞാൻ ഉടുത്തതാണ്. അപ്പോൾ ദാ ഈ ഒരു സാരി കൊടുത്തിട്ടാണ് അമ്പലത്തിലേക്ക് പോണത്. ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ.
കുഞ്ഞിക്കവിൾ മേഘമേ തുള്ളിത്തുളുമ്പാതെ നീ പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമുന നോക്കുകൊണ്ടു.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
അമ്പലമൊക്കെ തൊഴുത് കഴിഞ്ഞത് അവിടെ ഒരു കവാടമുണ്ട്, അമ്പലത്തിൽ തന്നെയാണ്. ആ കവാടം തുറന്നു കഴിഞ്ഞാൽ ഇതാ നമ്മൾ പട്ടാമ്പി പുഴ കാണാം. അടിപൊളിയാണ്, ഭയങ്കര ഭംഗിയുണ്ട്. ആ വെള്ളം പറഞ്ഞാൽ മുത്ത് മുത്ത് പോലത്തെ വെള്ളമാണ്. പിന്നെ ഈ പുഴയുടെ അവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ കുറച്ച് അധികം നേരം ഞങ്ങളെല്ലാവരും അവിടെ നിന്നു. അങ്ങോട്ട് നല്ല പുഴയുടെ അടുത്തേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെയൊക്കെ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പട്ടാമ്പി ഗുരുവായൂർ കാണാത്തവർ ഗുരുവായൂരപ്പൻ്റെ അമ്പലം വന്ന് തൊഴണം. പുഴയൊക്കെ കണ്ട് വന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലുള്ള ഭഗവാന്റെ പ്രസാദൂട്ടും കഴിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യമായിട്ട് വ്ളോഗ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.